السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله اللمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد قريم الله صحودري صحودر المالي مهانا يموصنب عليه السلامين ديم ബദു ഇസ്രരുടെയും ജീവിത കഥകളിൽ നിന്ന് ഏതാനും ചില പാഠങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി അതിൽ മുസനബി അലിഹി ഇസ്സലാമിനെയും ബനു ഇസ്ര ഇല്യരെയും അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിനമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത് അള്ളാഹു സുബാനഭൂവത്ത ആല അവന്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് ചിലതിന് ചിലതിനേക്കാൾ ശ്രേഷ്ഠത നൽകാറുണ്ട് ഉറബുക്ക യഹുലുക്കുമായി ഷാ ഉർ പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ കസസിൽ ഇങ്ങനെ കാണാം അള്ളാഹു അവന്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് അവൻ സൃഷ്ടിക്കുന്നു അവൻ ഉദ്ദേശിക്കുന്നത് അവൻ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു അത് നമ്മൾക്ക് പ്രവാചകന്മാരുടെ കാര്യത്തിൽ അതുപോലെ തന്നെ സ്ഥലത്തിന്റെ കാര്യത്തിൽ പള്ളികളുടെ കാര്യങ്ങളിൽ ഒക്കെ നമ്മൾക്കത് കാണാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഈ നിലയിൽ അള്ളാഹു സുബഹാനഹുവത്ത് അല തിരഞ്ഞെടുത്ത മാസങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ മൊഹറ മാസം ആ മാസത്തിൽ തന്നെയായിരുന്നു അള്ളാഹു സുബഹാനഹുവത്ത് അല മൂസനബി അലിഹി സ്ലാമിനെയും അനുയായികളെയും രക്ഷപ്പെടുത്തിയത് അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ഒരു നോമ്പ് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് റസുറുലാഹി സല്ലാഹു അലിഹി വസ്സലാമ തങ്ങൾ ഈ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് അഫ്ലു സുയാമി ബമലാൻ ഷെഹറുല്ലാഹിൽ മൊഹറം റമലാനിന് ശേഷം ഏറ്റവും ഉത്തമമായ നോമ്പ് അള്ളാഹുവിൻ്റെ മാസമായ മൊഹറമാണ് ആ മാസത്തിലെ നോമ്പാണ് എന്ന് ലബിസല്ലാഹു അലിഹി വസ്സലമാ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് മൊഹറ മാസത്തിൽ നമ്മൾക്ക് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് പ്രകാരം ഈ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മാസത്തിൽ നബിസല്ലാഹു അലിഹി വസല്ല തങ്ങൾ പ്രത്യേകമായ നിലയിൽ നമ്മളെ പഠിപ്പിച്ച രണ്ട് സുന്നത്ത് നോമ്പുകളാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഒന്ന് ആഷൂറാ മൊഹറം പത്തും മറ്റൊന്ന് താസുആുമാണ് റമലാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഹിജറയുടെ രണ്ടാം വർഷത്തിലാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അതിന് മുമ്പ് നബീസ് വസല്ല തങ്ങൾ മക്കയിലായിരുന്നപ്പോൾ പ്രവാചകൻ മൊഹറം പത്തിലെ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു സത്യവിശ്വാസികളെല്ലാം ആ മൊഹറം പത്തിലെ നോമ്പ് അനുഷ്ഠിക്കും ഖാനത്ത് പോലും ആഷോറ ദിവസം അഥവാ മൊഹറം പത്തിന്റെ ദിവസം വളരെ ആദരവോടെ കാണുകയും ആ ദിവസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുമായിരുന്നു വക്കാനെല്ലാഹിഹു അലിഹി വസ്ലം യെസോഹുൽ അങ്ങനെ നബിയും ആ നിലയിൽ നോമ്പെടുത്തിരുന്നു പിന്നീട് പ്രവാചകൻ മദീനയിലേക്ക് ഹിജറ പോയപ്പോഴും നബി സലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മുഹറം മൊഹറമാസം പത്താമത്തെ ദിവസത്തെ നോമ്പ് അനുഷ്ഠിക്കുകയും അമറ ബി സുയാമിഹി തന്റെ അനുയായികളോട് ജനങ്ങളോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു

ആ നിയമം നിർബന്ധമാക്കപ്പെട്ടപ്പോ നബിസല്ലാഹു അലഹി വസലമാ തങ്ങൾ പറഞ്ഞു ആ ഇനി ഈ മുഹറം പത്തിലെ നോമ്പിന്റെ വിധി എന്ന് പറയുന്നത് നിർബന്ധമല്ല അത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അനുഷ്ഠിക്കാം ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കുകയാണെങ്കിൽ അവർ ഒഴിവാക്കുകയും ചെയ്തേക്കാം ചെയ്യാം കാരണം ഐശ്വികമായ നോമ്പാണ് എന്നാൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നോമ്പാണ് എന്ന് നാം ഇത് തിരിച്ചറിയണം കാരണം നിബ്സലാഹു അലഹി തങ്ങൾ ആ നിലയിൽ ഈ നോമ്പ് അനുഷ്ഠിച്ചിരുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും സലഫുകൾ തന്നെ പറയാറുണ്ട് കാന സൗമു ആഷൂറൻ നോമ്പ് ആദ്യം നിർബന്ധമായിരുന്ന നോമ്പാണ് എന്ന് അപ്പൊ ആദ്യകാലത്ത് ആഷൂറ നോമ്പ് നിർബന്ധമായിരുന്നു റമദാൻ സ്ഥിരപ്പെട്ടപ്പോഴാണ് ഇത് സുന്നത്താക്കപ്പെട്ടത് എന്ന് അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട് ഈ നോമ്പിന്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് ആദരമായ റസൂലുഹു അലി വസ്ല തങ്ങൾ പറഞ്ഞതായി അബൂ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനമുണ്ട് പ്രസ്തുത വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം കാല റസൂഹി വസ്ലം അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് നോമ്പ് ആ നോമ്പ് കൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് ഞാൻ കരുതൂ എന്നോ എന്നാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ന്യൂനതകളും കുറവുകളും തെറ്റുകളും എല്ലാം സംഭവിക്കാറുണ്ട് നിരന്തരം അധാർമികതകളുടെ തോന്നിവാസങ്ങളുടെ അതുപോലെ തന്നെ എല്ലാ തിന്മകളുടെയും ഇടയിൽ നാം കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളും അറിയാതെ അരുതായ്മകൾ പ്രവർത്തിക്കാറുണ്ട് തിന്മകൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകാറുണ്ട് അതിൽ ഒരു വർഷത്തെ നമ്മളിൽ സംഭവിച്ചു പോയ എല്ലാ തിന്മകളും ഒറ്റയടിക്ക് പൊറുക്കപ്പെടുക എന്നുള്ളത് ഒരിക്കലും നിസ്സാരമായ കാര്യമല്ല അതുകൊണ്ട് തന്നെ ഈ നോമ്പിന്റെ ഗൗരവവും ശ്രേഷ്ഠതയും നാം മനസ്സിലാക്കുകയും ഒരു കാരണവശാലും ഈ നോമ്പ് ഒഴിവാക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട് അറിഞ്ഞുമറിയാതെയും നമ്മൾ ചെയ്തു പോയ ആ ചെറുപാപങ്ങളെയാണ് ഈ നോമ്പുകൊണ്ട് മായ്ക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക വൻപാപങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ളതെങ്കിൽ അവ പൂർണ്ണമായി പുറത്തു കിട്ടണമെങ്കിൽ ആത്മാർത്ഥമായ തൗപയുണ്ടാകണം പശ്ചാത്താപത്തോടെ പ്രപഞ്ചരക്ഷിതാവിലേക്ക് നമ്മളുടെ തെറ്റുകളേറ്റുപറഞ്ഞ് കണ്ണീരോടെ തൗപ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായി മടങ്ങാൻ കഴിയണം അങ്ങനെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധത നേടാൻ ഏറെ പര്യാപ്തമായി ഒന്നാണ് ബഹറം പത്തിലെ നോമ്പ് അത് തിരിച്ചറിഞ്ഞ് നാം അനുഷ്ഠിക്കണം അതുപോലെ തന്നെ വൊഹറം ഒൻപതാമത്തെ ദിവസവും അലീഹി വസല്ല തങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് ഈ രണ്ട് നോമ്പും ഏറെ ശ്രദ്ധേയമാണ് നാം നിലനിർത്താൻ ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സാം വലൈക്കും വാഹത് വാത്തു